ഇന്ന് നമുക്ക് കുറച്ച് വലിയ ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ഡിഷ് നമുക്ക് ചെമ്മീൻ വെച്ചിട്ടാവാട്ടോ. ചെമ്മീൻ തോരനാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചെമ്മീനൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ നടുവൊന്ന് കീറിയിട്ട് അതിനകത്തൊരു കറുത്ത സാധനം ഉണ്ടാവും, അത് നമ്മളെടുത്ത് കളയണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതിനകത്തേക്ക് സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഉപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടി, കറിവേപ്പില ഇതെല്ലാം ഇട്ടിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് നമ്മുടെ ചെമ്മീനൊന്ന് പറ്റിച്ചെടുക്കണം. ശേഷം നമ്മളൊരു പാൻ വെച്ചിട്ട് ആ പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഉള്ളി ഇട്ട് മൂപ്പിച്ചതിന് ശേഷം നമ്മുടെ തേങ്ങയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. നല്ല ബ്രൗൺ കളർ ആവണ്ട, ചെറുതായിട്ട് ഒന്ന് കളർ മങ്ങുമ്പോഴത്തേക്കും അതിനകത്തേക്ക് മഞ്ഞപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മാറ്റി വെക്കാം കേട്ടോ. അതിനുശേഷം നമ്മുടെ ചെമ്മീൻ നോക്കാം. ചെമ്മീൻ നന്നായിട്ട് പറ്റിച്ചെടുക്കണം. ശകലം വെള്ളം പോലും ഇല്ലാണ്ട് നല്ല രീതിക്കൊന്ന് പറ്റിച്ചെടുത്തതിന് ശേഷം നമ്മുടെ തേങ്ങയിലേക്ക് മുളക് പൊടിയും മസാലപ്പൊടിയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. കരിയാൻ പാടില്ല കേട്ടോ, കരിഞ്ഞു കഴിഞ്ഞാൽ ടേസ്റ്റ് മാറും. അതിനകത്തേക്ക് മല്ലിയില കൂടി ഇട്ടിട്ട് പറ്റിച്ചു വെച്ചിരിക്കുന്ന ചെമ്മീൻ കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഉപ്പ് പോരെങ്കിൽ ലേശം ഉപ്പ് കൂടി ചേർക്കാം കേട്ടോ. ഞാനിവിടെ ലേശം ഉപ്പും ചേർത്ത് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നമ്മുടെ ചെമ്മീൻ ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇഷ്ടമായാൽ ട്രൈ ചെയ്യാൻ മറക്കരുതേ.